ചേർത്തലയിൽ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന് ഇരയായവർ SNDP union office ഉപരോധിച്ചു.
ഞങ്ങൾ 3 വർഷമായിട്ട് അടച്ച് ക്ലോസ് ചെയ്ത സാധനം ക്ലോസ് ചെയ്ത്
ചേർത്തല SNDP union മുഖാന്തരം മൈക്രോ ഫിനാൻസ് വായ്പയെടുത്ത 1200 കുടുംബങ്ങൾ ജപ്തി നടപടി നേരിടുകയാണ്. 4.42 കോടി രൂപയാണ് ഇവർ വായ്പയെടുത്തിരുന്നത് എന്നാണ് വിവരം. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയെങ്കിലും 2 വർഷമായി നടപടിയൊന്നും സ്വീകരിക്കാത്തതിനാലാണ് ഇവർ സമരത്തിലേക്ക് കടന്നത്. എഴുപുന്ന 798-ാം നമ്പർ ശാഖയിൽപ്പെട്ട ഗുരുദീപം സ്വയംസഹായ സംഘത്തിൽപ്പെട്ട കുടുംബാംഗങ്ങൾ ചേർത്തല ദേവീക്ഷേത്രത്തിന് മുൻപിൽ നിന്നും പ്രകടനമായിട്ടാണ് യൂണിയൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. SNDP മുൻ യൂണിയൻ കമ്മിറ്റി അംഗവും സാമൂഹ്യ പ്രവർത്തകനുമായ PV Suresh Babu പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. Convener MK Jayan, joint convener KR Sajeevan, Shiny, PP Mohanan, KR Rajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ചേർത്തലയിൽ തട്ടിപ്പിനിരയായ ബാക്കി യൂണിറ്റുകളെ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എന്നറിഞ്ഞത് ഇപ്പോൾ വന്നിരിക്കുന്നത് കരുമാഞ്ചേരി ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. നിശ്ചയമായി ഇതൊരു എഴുപുന്ന നിശ്ചയമായി ഇവർ നടത്തുന്ന സമരം ഒരാൾ സമരം ധരിച്ചു കളയരുത്. ഈ സമരം എന്ന് പറഞ്ഞത് വ്യക്തമായും പറയാം, അടുത്ത സമരം എന്ന് പറയുമ്പോൾ വ്യാപകമായ രൂപത്തിലുള്ള ബ്ലോക്കിംഗ് വരുന്ന രൂപത്തിലുള്ള സമരമാണ്. കാരണം എല്ലാവരും അസ്വസ്ഥരാണ്. പിന്നെ ഗുരുദേവന്റെ സ്ഥാപന നിലയിൽ ഇതിൽ പിന്നെ വരുവാനൊരു ഒരു പേടിയുണ്ട്. ഗുരുദേവനോടുള്ള ഭയഭക്തി ബഹുമാനം അല്ലാതെ ഇവിടുത്തെ യൂണിയൻ നേതാക്കളോട് ഭയഭക്തി ബഹുമാനമല്ല, മറിച്ച് ഗുരുദേവന്റെ പ്രസ്ഥാനത്തിനത് നമ്മൾ തന്നെ ഒരു പണി കൊടുക്കണമെന്നുള്ള പൊതുവെ സംശയം. പക്ഷേ ഗുരുദേവന്റെ പ്രസ്ഥാനത്തിരുന്ന് അതിന്റെ മഹത്തായ കസേരയിരുന്നുകൊണ്ട് അതിന്റെ തന്നെ ആളുകളെ ചൂഷണം ചെയ്ത് കഴിയുമ്പോൾ അവർ സ്വാഭാവികമായും വരുന്നൊരു സമരമാണ്. ഇതൊരിക്കലും പ്രത്യേകമായി സംഘടിപ്പിച്ച് പ്ലാൻ ചെയ്തൊന്നും സമരമല്ല ഇത്. ഇത് വളരെ സ്പോണ്ടേനിയസ് സ്ട്രൈക്കാണ്, വളരെ സ്വാഭാവികമായി ഉയർന്ന സമരമാണ്. ഈ സമരം കഴിഞ്ഞാൽ ഇത്തരം സമരങ്ങൾ നടത്താമെന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായി ഇവിടെ സമരങ്ങളുടെ പരമ്പരയായിരിക്കും. പലർക്കും ഒരു ധാരണയുണ്ട്, SNDP യൂണിയന്റെ ഓഫീസിൽ വായിക്കുന്ന സമരം ചെയ്താൽ അവർക്കെന്തോ കുഴപ്പമുണ്ടാകുന്ന ധാരണ. ആ ധാരണയൊക്കെ പോയി. നിങ്ങൾക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായി. ഇവിടുത്തെ ഒരു പ്രത്യേക വിഭാഗം കൃത്യമായ ഒരു ആക്ഷൻ നടത്തി. അതിന്റെ ഫലമായിട്ടാണ് ഇവിടുത്തെ ജയപരാജയം ഉണ്ടായത്. ആ വിഭാഗം എന്ന് പറയുന്നത് സംശയം വേണ്ട ഈഴവരാണ്. ഈഴവർ തീരുമാനിച്ചത് തങ്ങളെ നാളിതുവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ആ പ്രസ്ഥാനം തങ്ങൾക്കൊപ്പമില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അവർ ഒരു കൗണ്ടർ ആക്ഷൻ, ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തത്. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളുമായിട്ട് കൊലബന്ധമുള്ള ഒരു SNDPക്കാരനും ഒരു ഈഴവനും ഇന്ന് കേരളത്തിലില്ല, ഒരു സംശയവും വേണ്ട.
17 ദിവസം കൊണ്ട് ക്ലോസ് ചെയ്തതാണ്, 3 വർഷം പറഞ്ഞിട്ട്. ഇത് ഞങ്ങൾ ഇവർ പറഞ്ഞത് പിന്നെ ഇത് മഹേഷ് സാറെല്ലാം അടിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, മഹേഷ് സാർ അടിച്ചിട്ട്, പക്ഷേ മഹേഷ് സാറ് മരിച്ചു കഴിഞ്ഞിട്ടും ഞങ്ങൾ 1.5 ലക്ഷത്തിന് മേലെ അടച്ചിട്ടുണ്ട്. ഇതും ബാങ്കിൽ പോയിട്ടില്ല. ഞങ്ങൾ ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് അറിയണത് ഇത് ഒന്നും അടച്ചിട്ടില്ല. ഇവരിപ്പോൾ ചോദിക്കാൻ പറയണത് അത് വക്കീല് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അടക്കാഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം പറയണത്, ഇപ്പം അത് കഴിഞ്ഞ് പിന്നെ പറയണത് അതെ ആ കാശ് കൊണ്ട് ഞങ്ങൾ അടച്ച് കുറേ ആൾക്കാർക്ക് പിന്നെ ഇതുണ്ടായിരുന്നു കുടിശ്ശികയുണ്ടായി, ആ കാശ് എല്ലാം കൂടി അങ്ങോട്ട് അടച്ചു പോയി. ഞങ്ങളടച്ച കാര്യം മറ്റുള്ളവരെ ഇല്ലാട്ട് അടക്കണം. അപ്പം ഇവർ പറഞ്ഞ് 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 പറ്റിക്കുകയാണ് ഇവർ, പറഞ്ഞ് പറ്റിക്കുകയാണ് ഇവർ നമ്മളെ. ഇപ്പം ഇന്നലെ ഞങ്ങൾ ഈ സമരത്തിന്റെ ഞങ്ങൾ കേസ് കൊടുത്തു, ചേർത്തല കൊണ്ട് കേസ് കൊടുത്തിട്ട് ആ കേസിൽ ഇപ്പോഴും നിൽക്കണം, ഇപ്പോൾ വരെ ഞങ്ങളെ വിളിപ്പിച്ചിട്ടില്ല. അത് വേറൊരു സത്യം. കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അനിയപ്പൻ അവിടെ വന്നിരുന്നു. അനിയപ്പൻ ഒരു ദിവസം രാത്രി അപ്പം എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ ഇത് മൈക്രോയുടെ കൺവീനറാണ്. എൻ്റെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്. ഞങ്ങളുടെ സെക്രട്ടറിനെയും കൂടി വിളിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ പറഞ്ഞ് നിങ്ങൾ 102 ശാഖകൾക്ക് ഗ്രൂപ്പുകൾക്ക് പ്രശ്നങ്ങളുണ്ട് ഇതുമാരെ. അപ്പോൾ ഈ 102 നിങ്ങൾ സമരം നടത്തുകയാണെങ്കിൽ, നിങ്ങൾ കേസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പൈസ അടക്കില്ല, ബാക്കി 101 ഗ്രൂപ്പുകളുടെ മാത്രമേ ഈ തീർക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളോട് തന്നെ പറഞ്ഞു നിങ്ങൾ 101 ഗ്രൂപ്പുകളുടെ തീർക്ക്, ഞങ്ങളുടേതല്ലേ, ഞങ്ങൾ സമരത്തിന് പിന്മാറില്ല, ഞങ്ങൾ സമരം നടത്തി, ഞങ്ങളുടെ കാശ് ഇന്നടച്ചാൽ നാളെ ഇന്നടച്ച് ക്ലോസിംഗ് ലെറ്റർ മേടിച്ച് തന്നാൽ നാളെ ഞങ്ങൾ സമരം പിൻവലിക്കാൻ തയ്യാറാണ്. അപ്പം അവർ അത് പറ്റിയല്ല. 3 മാസം ഇപ്പം ഞങ്ങൾക്കൂടെ 3 മാസം പറഞ്ഞ് 3 മാസം പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞു. ഞങ്ങൾ ക്ലോസ് ചെയ്തിട്ട് 3 വർഷമായി. ഇപ്പം ഞങ്ങളെ പറ്റിക്കാൻ തുടങ്ങി, ഇവർ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട് 1.5 വർഷമായി. ഞാൻ ആദ്യം പറഞ്ഞ് 3 മാസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇപ്പം വന്ന് പറഞ്ഞ് നിങ്ങൾ അവർ ഒക്ടോബർ നവംബർ വരെ ശ്രമിക്കണം, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ബാങ്കിൽ വന്ന് ഇവിടെ യൂണിയൻ ഓഫീസ് വന്ന് സാറേ ഞങ്ങൾ ഒക്ടോബർ നവംബർ പറഞ്ഞല്ല, അപ്പോൾ ഇവിടെ വിളിപ്പിച്ച് ഒക്ടോബർ നവംബറിൽ തീർക്കാമെന്ന് പറഞ്ഞേക്കാണ്. പക്ഷേ ഞങ്ങൾ 99% പ്രശ്നം തീർത്തിട്ടുണ്ട്. 99% ബാങ്കിൽ കാശ് അടക്കണം, പലിശ അടക്കണം, അത് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ 99% ബാങ്കിൽ ഇതുവരെയായിട്ട് ഒരു പണം അടച്ചിട്ടില്ല, പലിശ അടച്ചിട്ടില്ല. 99% ഞങ്ങൾക്ക് 4 ലക്ഷത്തി ചില്ലാൻ രൂപയുടെ നോട്ടീസാണ് വന്നേക്കണം. 6 ലക്ഷം രൂപ ഞങ്ങൾ ലോൺ എടുത്തത്. ആ 6 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഇന്ന് ഞങ്ങൾ ജപ്തി നടപടിയിൽ നിൽക്കുകയാണ്. എന്നാ തീർത്ത ബാങ്കിൽ നിന്ന് 4 ലക്ഷത്തി ചില്ലാൻ രൂപയുടെ നോട്ടീസ് വന്നത് ഇപ്പം അത് 5 ലക്ഷം കഴിഞ്ഞ് കാണും. എന്തൊരു അവസ്ഥയാണ് ഞങ്ങളുടെയൊക്കെ ഇത്. എന്നിട്ട് ഇപ്പം പറയുന്നത് 3 മാസം അത് കഴിഞ്ഞ് പിന്നെ ഈ ഒക്ടോബർ നവംബർ മാസം തരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വന്നാൽ പറയുന്നത് ഒരു 3 മാസം കൂടി. ഈ 3 മാസം അതായത് പിന്നെ 3 മാസം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി കഴിഞ്ഞ ഫെബ്രുവരി ആവുമല്ലോ. ആ ഫെബ്രുവരി നിങ്ങൾ ക്ലോസ് ചെയ്ത് ക്ലോസിംഗ് ലെറ്റർ വീട്ടിലെത്തും, നിങ്ങൾ വരികയേ വേണമെന്ന് പറയും. ഞങ്ങൾ ഈ ഫെബ്രുവരി കഴിഞ്ഞപ്പോൾ അടുത്ത മാസം ഞങ്ങൾ വിളിച്ച് അനിയപ്പ സാറിനെ വിളിച്ചു, സാറേ എന്താ അതിൻ്റെ ഡേറ്റ് ഒന്നും പറയാൻ പറ്റില്ല, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ തുടർന്നപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്ത് ഇനി നമ്മളിങ്ങനെ മുമ്പോട്ട് പോയാൽ ശരിയായില്ല. ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു നമ്മളിനി പോയാൽ ശരിയായില്ല. ഞങ്ങളെ കുടുംബ യൂണിറ്റ് കൂടെ അവിടെയും പ്രശ്നം, അവരും പറഞ്ഞു. ഞങ്ങളെല്ലാവരും അറിയിച്ച് ഇതുപോലെ നിങ്ങൾ സമരത്തിൻ്റെ പാത നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട് സമരപാത അല്ലാതെ ഇവിടെ നിന്ന് ഇവർ ആരൂരൊരു ഗ്രൂപ്പുണ്ട്, അവരുടെ കാശ് അയാൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ പുള്ളിനെ കൊണ്ട് അടപ്പിച്ച് ഇവരുടെ അവരെ പുള്ളിയുടെ കാശ് ആ ഗ്രൂപ്പിൻ്റെ കാശ് ക്ലോസ് ചെയ്ത് കൊടുത്തു. അവരോട് പറഞ്ഞ് ആരോടും പറയരുതെന്നാണ് പറഞ്ഞേക്കണം. അയാളുടെ കാശ് അടച്ചു കൊടുത്തു. അയാളുടെ ഒന്നും അയ്യപ്പനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ നമുക്ക് ഭീഷണിയൊന്നും വേണ്ട, ഞങ്ങളുടെ കാശ് അടച്ചാൽ മതി. ഇത് കഴിഞ്ഞ് ഇപ്പം പറയണ 3 മാസം അതും കഴിഞ്ഞ് ഈ ഫെബ്രുവരിയും കഴിഞ്ഞപ്പോൾ ഇപ്പം ഈ ഞാൻ കേസ് കൊടുത്തപ്പോൾ പറയണ് നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട, നിങ്ങൾക്കൊരു 3 മാസം കൂടി കഴിഞ്ഞ് നിങ്ങൾ കേസ് പിൻവലിക്കണം, കേസ് പിൻവലിച്ചേ കഴിയാവുള്ളൂ എന്നും പറഞ്ഞ് ശാഖാ സെക്രട്ടറിയെ കൂട്ടിക്കൊണ്ട് വരണം. ഇന്നലെ രാത്രിയായപ്പോൾ ഞങ്ങളവിടെ ഇന്ന് സമരം ചെയ്തപ്പോൾ ഇന്നലെ രാത്രി ഒരു 6:30 പുള്ളി അവിടെ വന്നാണ്. എഴുപതിൽ 8:30 പോകണം. ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൽ വന്ന് ഞങ്ങൾ അവിടെയുള്ള ശാഖാ സെക്രട്ടറിനെ കൊണ്ട് പറയിപ്പിക്കുക, നിങ്ങൾ ഈ സമരമായിട്ടൊന്നും പോരും, അത് വളരെ പ്രശ്നമാകും. നമുക്ക് എപ്പോൾ ചെന്നാലും കയറിയിരിക്കാനുള്ളൊരു കസേര തന്നെ സ്ഥലമാണിത്. എന്ത് കസേരയല്ല, ഞങ്ങളുടെ വീടൊക്കെ ജപ്തി ചെയ്യേണ്ടി പോകേണ്ട ഒരു അവസ്ഥയിലെത്തിക്കാൻ.